ഗ്രാമവനത്തിൽ രണ്ടായിരത്തി മൂന്നിലാണ് ഞങ്ങൾ ഈ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചത്. മൂന്ന് ഏക്കർ സ്ഥലത്താണ് ഇത് വെച്ചത്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുടെ സഹകരണത്തോടു കൂടിയാണ് ഇത് വെച്ചത്. പിന്നെ ഇതിന് ശേഷം ഈ പുഴ സൈഡൊക്കെ ഇടിയണമെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ പഞ്ചായത്തിന് കുറേ പ്രാവശ്യം നിവേദനം കൊടുത്തതാണ്, പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് പുഴ കെട്ടാൻ വേണ്ടിയിട്ട് പിന്നെ ഇത് പാസ്സായിട്ടുണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല, ഇതിലേക്കൊരു വഴി കാര്യമായിട്ടില്ല. അന്ന് മുതലേ ഞങ്ങൾ വഴിക്ക് പറയണതാണ്. പല വീടിൻ്റെ മുറ്റത്ത് കൂടെയാണ് ഇവിടേക്ക് വരുന്നത്. ഇവരെ ഇവിടേക്ക് പല എൻ എസ് എസിൻ്റെ കുട്ടികളും മറ്റ് സ്കൂളിലെ കുട്ടികളും മരത്തിനെ പറ്റി പഠിക്കാനും അല്ലാത്തതിനൊക്കെ ഇവിടെ പല വര ഇവിടെ വരാറുണ്ട് എപ്പോഴും. അപ്പോൾ ആ ഇത് പരിഗണിച്ചെങ്കിലും ഇവിടെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രം ആക്കാം അന്നൊക്കെ ഇങ്ങനെ പറയും, ഇവരൊക്കെ വരുമ്പോൾ നമുക്ക് ആക്കാം, വോട്ട് ഇടാം, പിന്നെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രം ആക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഇതുവരെ ഇതിന് ഒരു ആരെ ഭാഗത്തുനിന്ന് ഒരു ശരിക്കും ഒരു സഹകരണം കിട്ടിയില്ല. പത്താൾക്കാരാണ് ഞങ്ങൾ, രണ്ട് കുടുംബശ്രീൻ്റെ കീഴിൽ, ദയ പുല്ലേരി രണ്ട് കുടുംബശ്രീൻ്റെ കീഴിലുള്ള പത്താൾക്കാരാണ്. അപ്പോൾ ഇതിൻ്റെ കൺവീനർ ആയിഷ, ജോയിൻറ്റ് കൺവീനർ സുഹറ, ഞാനുമായിരുന്നു. അപ്പോൾ അതിൻ്റെ കീഴിൽ പിന്നെ വന്നില്ലേ ഈ ഫോറസ്റ്റിൻ്റെ രാധാകൃഷ്ണൻ സാറ് ഞങ്ങളെ ഒപ്പത്തിനൊപ്പം നിന്നുണ്ടായി ഇത് സംരക്ഷിക്കാൻ. രണ്ട് മൂന്ന് വർഷം ഞങ്ങൾ ഇത് നനച്ചിട്ടും വളമിട്ടിട്ടും ഒക്കെ ഈ മരങ്ങൾ സംരക്ഷിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കുറേ സാമൂഹ്യ വിരുദ്ധർ ഈ കുറേ മരങ്ങളൊക്കെ വെട്ടിയായിട്ട് നശിപ്പിച്ചിട്ടുമുണ്ട്. പിന്നെ അതിനൊരു കേസും കൂട്ടുമൊക്കെ ഉണ്ടായിന്, പിന്നെ ഒക്കെ റെഡിയായതാണ്. മൂന്ന് ഏക്കർ സ്ഥലമുണ്ട് ഇത്. ഇത് ഞങ്ങൾക്ക് നമുക്ക് നല്ലൊരു ടൂറിസ്റ്റ് കേന്ദ്രം ആക്കാം എല്ലാവരും കൂടി സഹകരിക്കുകയാണെങ്കിൽ.
തൊട്ടടുത്ത്
ഇറങ്ങുന്ന പുഴയുള്ള സ്ഥലം, അപ്പോൾ ബോട്ട് സർവീസും അതിനൊക്കെ ഇത് പറ്റും. നല്ലൊരു വഴിയാണ് ഇതിലേക്ക് കാര്യമായിട്ട് വേണ്ടത്.
ഇത് കാര്യമായിട്ട് വഴിയില്ല.
വഴി വഴിയില്ല. വനത്തിൽ ഗ്രാമസഭ നടക്കലുണ്ട്. എൻ എസ് എസിൻ്റെ കുട്ടികൾ വന്നിട്ട് അവരെ ക്യാമ്പ് നടക്കലുണ്ട്. പല സ്കൂളിൽ നിന്നും കുട്ടികൾ ഇവിടെ വരലുണ്ട്, പല മരത്തിനെ പറ്റി പഠിക്കാനും അല്ലാത്തതിനും. പിന്നെ പല കളികളും കുട്ടികൾക്കുള്ള എല്ലാം ഈ ഫോറസ്റ്റ് വെച്ചിട്ട് നടത്താറുണ്ട് പല പരിപാടികളും. ഞങ്ങൾക്ക് കാര്യമായിട്ട് പറയാനുള്ളത് ഈ ഇതിലേക്കൊരു വഴി വേണം കാര്യമായിട്ട്. ആ വഴി വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ബാക്കി പുരോഗമനമൊക്കെ പിന്നെ ഉണ്ടാവുമല്ലോ. അതിനായിട്ട് പിന്നെ ഈ പുഴേൻ്റെ സൈഡും അത് കെട്ടിയ സംരക്ഷിക്കായിട്ട് വെച്ച മരങ്ങൾ കുറേ പുഴയിലേക്ക് വെള്ളം വരുമ്പോൾ ഒക്കെ മറിഞ്ഞു പോയതാണ്. അപ്പോൾ അതിന് ഞാൻ പറഞ്ഞില്ലേ, പാസ്സായത് ഇങ്ങോട്ട് ശരിയാവണമെങ്കിൽ ഈ റോഡ് വേണ്ടേ, സാധനമൊക്കെ ഇങ്ങോട്ട് എത്തണമെങ്കിലും ആക്കണമെങ്കിലും അതാണ് കാര്യമായിട്ട് ഇവിടേക്ക് വേണ്ടിയത്. പല വീടിൻ്റെ മുറ്റത്തൂടെ വരുമ്പോൾ അവരൊക്കെ അവിടെ അടച്ചു കെട്ടുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഓരോരുത്തരെ ചാടി ചാടിയൊക്കെ ആണ് ഈ വീട്ടിൽ ഇവിടേക്ക് ഇങ്ങോട്ട് എത്തല്. അവിടെ എത്തി കിട്ടിയാൽ നല്ല പ്രകൃതി രമണീയ നല്ല സ്ഥലമല്ലേ. എല്ലാവർക്കും ഈ ഇപ്പുറത്തെ ചൂടത്ത് ഇവിടെ വന്നിരുന്നാലും നല്ല വായും കിട്ടും, നല്ല തണലും ഒക്കെ ഉള്ളൊരു സ്ഥലമാണല്ലോ. ഇത് സംരക്ഷിക്കേണ്ട പഞ്ചായത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മളെ പഞ്ചായത്തിന് ഒരു മുതൽക്കൂട്ടാക്കാനും കൂടി ഈ ഗ്രാമവനം സഹായിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
Invest your sleep on right mattress. For Wish mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.